ഇന്നത്തെ വീഡിയോ ഒരു ഡ്രോയിങ്ങിന്റെയാണ് കേട്ടോ. ചെറിയൊരു ഡ്രോയിങ്ങാണ്. ഒരു റോസാപ്പൂവിനെയാണ് വരയ്ക്കണത് ഞാനിന്ന്. അപ്പോൾ ജസ്റ്റ് ഒരു റഫായിട്ടാണ് വരയ്ക്കണത്. ഞാൻ വരയ്ക്കാറുള്ളൊരു ബുക്കുണ്ട്. അപ്പോൾ ആ ബുക്കിന്റെ ഒരു പേജിൽ ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നു എന്ന് മാത്രം. അപ്പോൾ വരയ്ക്കണത് ഒരു 2B pencil വെച്ചിട്ടാണ് വരയ്ക്കണത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ചെറുതായിട്ടൊന്ന് അതിന്റെ തണ്ടിന്റെ ഭാഗമൊക്കെ ഒന്ന് ഷെയ്ഡും കൊടുക്കുന്നുണ്ട്. ഈ 2B pencil, HB pencil എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ആ ഒരു ഷെയ്ഡിങ്ങുള്ളൊരു പെൻസിലാണ്. പിന്നെ അതിന്റെ മുകളിലോട്ട് ഷെയ്ഡിങ്ങും ആ ഡാർക്ക്നെസ്സും കൂടിയ ഒരുപാട് ടൈപ്പ് പെൻസിൽ വേറെയുണ്ട്. 4B, 6B, അതുപോലെ 8B, 10B, അങ്ങനെ പല ഷെയ്ഡിങ്ങിലുള്ള പെൻസിലുകളും വേറെ ഉണ്ട്. അപ്പോൾ 2B pencil കൊണ്ടാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫസ്റ്റ് ലെയർ ഷെയ്ഡിങ് കൊടുത്തിട്ടുണ്ട് റോസാപ്പൂവിന്റെ തണ്ടിനൊക്കെ. അത് കഴിഞ്ഞിട്ട് 8B pencil വെച്ചിട്ട് അതിന്റെ ഷെയ്ഡ് വരുന്ന ഭാഗത്ത് ഒന്നും കൂടി ഒരു ഡാർക്ക്നെസ് ഒരു ലെയറും കൂടി അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ 10Bയുടെ പെൻസിൽ വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് അതിന്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഡാർക്ക് വരുന്ന ഭാഗം ഒന്നും കൂടി ഒരു ലെയർ ഒന്ന് കടുപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഇപ്പോൾ ഒരു അധികം നാളായിട്ടില്ല ഈ ഇങ്ങനെ പല ലെയറിലുള്ള ഷെയ്ഡിങ്ങുള്ള പെൻസിലൊക്കെ ഉപയോഗിച്ച് വരയ്ക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വരയ്ക്കുന്നത് സാധാ ഒരു പേന കൊണ്ടൊക്കെയായിരുന്നു വരച്ചിരുന്നത്. പിന്നെ പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയപ്പോഴും ഈ പെൻസിലിന്റെ ഈ ഷെയ്ഡിങ് അതൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ സാധാ ഒരു പെൻസിൽ വെച്ചിട്ട് വരയ്ക്കും. ബ്ലെൻഡിങ് സ്റ്റിക്കാണിത്. അപ്പോൾ ഈ ബ്ലെൻഡിങ് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പെൻസിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് ഷെയ്ഡും കൊടുക്കും. എന്നിട്ട് ഇതൊരു പേപ്പറിന്റെ ഒരു സ്റ്റിക്കാണ്. അതിനും പല സൈസുണ്ട്, 2, 4 അങ്ങനെയൊക്കെ പല കണക്കുണ്ട്. ഇതിപ്പോൾ ഏറ്റവും ചെറുതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ ഈ പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്തതിന്റെ പുറത്ത് ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട്, ഒരുപാട് ബലം പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നൈസായിട്ട് ഒന്ന് പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും ഈ നമ്മൾ പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്തത് ഒന്ന് പരക്കും, ആ ഭാഗത്തൊക്കെ ഒന്ന് ഒരു ബ്ലെൻഡിങ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ് ബ്ലെൻഡിങ് സ്റ്റിക്ക് എന്ന് പറയും ഇതിനെ. ഇത് ഞാൻ അധികമൊന്നും ആയിട്ടില്ല ഉപയോഗിച്ച് തുടങ്ങിയിട്ട്.
അങ്ങനെ ബ്ലെൻഡിങ് ചെയ്തതിന് ശേഷം ഇതിന് മുകൾ വശത്ത് വീണ്ടും ഒന്നും കൂടി നമ്മളൊന്ന് ഡാർക്ക് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫസ്റ്റ് ഒരു ലെയർ നമ്മളിതിൻ്റെ ഈ ഡ്രോയിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ഷെയ്ഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് ഒരു 10B pencil ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ ഒന്നും കൂടി ഡാർക്കായിട്ട് വരുന്ന, കൂടുതൽ ഡാർക്കായിട്ട് വരുന്ന ഭാഗങ്ങൾ ഒന്ന് ഡാർക്ക്നെസ് കൊടുക്കുന്നുണ്ട്. ഈ പൂവിൻ്റെ ഇലയുടെ ആ ഒരു ഭാഗങ്ങൾ, പിന്നെ തണ്ടിൻ്റെ ഒരു എഡ്ജ്, ആ ഒരു സൈഡ്, അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ കൂടുതൽ ഡാർക്ക് വരുന്ന ഒരു ഷെയ്ഡിങ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒന്നും കൂടി ഒന്ന് കടുപ്പിച്ച് കൊടുക്കും. അപ്പോൾ ഡ്രോയിങ്ങിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.